സത്യം പറയാമല്ലോ, ഈ ഒരു സീസൺ അർജുൻ ടെണ്ടുൽക്കറുടെ കംബാക്ക് സീസൺ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വ വിശ്വസിച്ചത്. ദൈവപുത്രൻ എന്നൊക്കെ ആളുകൾ വിളിച്ച് ട്രോളുമെങ്കിൽ പോലും പുള്ളി ലിറ്ററലി ദൈവപുത്രൻ തന്നെയാണ്. വളരെ മികച്ച പ്രകടനം ഇടയ്ക്കിടെ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മനോഹരമായിട്ടുള്ള ചില സ്പെല്ലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അടികൊണ്ട് കീറിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വിജയ് ഹസാരെ ട്രോഫിയിൽ അരങ്ങേറ്റത്തിൽ പഴയ കൂട്ടുകാരെടുത്തിട്ട് മെതിച്ചു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. അദ്ദേഹം ആ, മുംബൈയോടൊപ്പം കളിച്ചു കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ അവസരങ്ങൾ കിട്ടില്ല എന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഗോവയുടെ പ്ലെയറാണ് അർജുൻ ടെണ്ടുൽക്കർ. അദ്ദേഹത്തിന് വിജയ് ഹസാരെ ട്രോഫിയിൽ ഗോവയ്ക്ക് വേണ്ടിയിട്ടുള്ള അരങ്ങേറ്റം കുറിച്ചത് ഈ ഒരു സീസണിലാണ്. ആദ്യത്തെ മത്സരത്തിൽ മുംബൈക്കെതിരെ തന്റെ പഴയ കളിക്കൂട്ടുകാർക്കെതിരെ കളിക്കാൻ ഇറങ്ങുന്നതിന്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ അർജുൻ ടെണ്ടുൽക്കർക്ക് ഉണ്ടായിരുന്നെങ്കിലും ആ എക്സൈറ്റ്മെന്റിനെയൊക്കെ പഴയ കളിക്കൂട്ടുകാർ അടിച്ചു കീറി പഞ്ചറാക്കി വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വാതിലിൽ മുട്ടി വിളിക്കാൻ നിൽക്കാതെ വാതിൽ ചവിട്ടി പിളർന്ന് അകത്തേക്ക് കയറാൻ നിൽക്കുന്ന സർഫ്രാസ് ഖാനെ പോലെയുള്ളവർ അഴിഞ്ഞാടിയ മത്സരത്തിൽ ഗോവ അടി കൊണ്ട് പഞ്ചറായി. അതിനകത്ത് ഏറ്റവും കൂടുതൽ അടി കൊണ്ടവരിൽ അർജുൻ ടെണ്ടുൽക്കറും ഉണ്ടായിരുന്നു. ഒരു എട്ട് ഓവർ മാത്രം എറിഞ്ഞ അർജുൻ സോറി ഏഴ് ഓവർ മാത്രം എറിഞ്ഞ അർജുൻ ടെണ്ടുൽക്കർ എഴുപത്തിയെട്ട് റൺസ് വഴങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പത്ത് ഓവർ എറിയാൻ നിന്നായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആദ്യത്തെ മത്സരത്തിൽ സെഞ്ചുറി വഴങ്ങേണ്ടി വന്നേനെ എന്നുള്ളത് കൊണ്ട് ഏഴ് ഓവർ കൊണ്ട് തന്നെ അർജുൻ ടെണ്ടുൽക്കർ വിജയ് ഹസാരെയിലെ ഡെബ്യൂ മാച്ച് നിർത്തി. ആ ഏഴ് ഓവറുകൾക്കുള്ളിൽ തന്നെ എഴുപത്തിയെട്ട് റൺസ് മുംബൈയുടെ ബാറ്റർമാർ അടിച്ചെടുത്തു. അപ്പം പഴയ കളിക്കൂട്ടുകാർ തന്നെയാണ് തന്നെ ദയയില്ലാതെ കയറി മെഴുകിയത് എന്നൊരു നിരാശയോടുകൂടി വിജയ് ഹസാരെ ട്രോഫിയിൽ തന്റെ ഡെബ്യൂ സങ്കടത്തോടു കൂടി അവസാനിപ്പിക്കാനായിരുന്നു ദൈവപുത്രന്റെ വിധി. പക്ഷേ ഈ ഒരു സീസണിൽ അദ്ദേഹം മുംബൈയുടെ ഷെയ്ഡിൽ നിന്നും രക്ഷപ്പെട്ട് I P എല്ലിൽ പുതിയൊരു ടീമിലേക്ക് എത്തിയിട്ടുണ്ട്. വളരെ മികച്ച സ്പെല്ലുകൾ എറിഞ്ഞ് ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ ആൾ കുറച്ചുകൂടി ബാറ്റിങ്ങിന് ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ. ഇതൊക്കെ നമ്മുടെ അഭിപ്രായമാണ്. പുള്ളിയുടെ തീരുമാനം എന്തായിരുന്നു എന്ന് കാത്തിരുന്ന് കാണാനേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. അത് വേറെ കാര്യം.